രക്താർബുദത്തോടും വൃക്കരോഗത്തോടും പൊരുതി മുന്നേറിയ പുന്നോൽ ഉസ്സൻമൊട്ടയിലെ അതുൽ ശശിധരൻ ജീവിതം തിരികെ പിടിക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. ക്യാൻസർ ചികിത്സയിൽ പുരോഗതി വന്നതോടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിലും സാമ്പത്തികം ഇവർക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
കഴിഞ്ഞ 7 വർഷമായി വൃക്കരോഗത്തോടും രക്താർബുദത്തോടും പൊരുതിയാണ് തലശ്ശേരി പുന്നോൽ ഉസ്സൻമൊട്ടയിലെ അതുൽ ശശിധരന്റെ ജീവിതം. 27-ാം വയസ്സിലാണ് അതുലിന് വൃക്കരോഗം കണ്ടെത്തുന്നത്. തുടർന്ന് ബ്രണ്ണൻ കോളേജിലെ സഹപാഠികളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെ ചികിത്സ തുടർന്നു. അതുലിന്റെ ഭാര്യ ശബ്നയുടെ പിതാവ് രാജൻ വൃക്ക നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ശസ്ത്രക്രിയക്ക് തയ്യാറെടുക്കുന്നതിനിടെ അതുലിന് ക്യാൻസറും സ്ഥിരീകരിച്ചു. തുടർന്ന് അതുൽ മലബാർ ക്യാൻസർ സെന്ററിലെ ചികിത്സ തുടർന്നു. ഇതിനിടെ ശബ്നയുടെ പിതാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ജീവിതത്തിൽ മുന്നേറാൻ കരുത്തേകിയ അച്ഛന്റെ വേർപാട് കുടുംബത്തെ പാടെ തളർത്തി. അതുലിന്റെ മനോശക്തിയിലാണ് പിന്നീട് ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം ജീവിതത്തിൽ മുന്നേറിയത്. നിലവിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് അനുകൂലമായ സാഹചര്യവും അതുലിന്റെ അമ്മാവൻ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായി മുന്നോട്ടു വന്നെങ്കിലും സാമ്പത്തികം വീണ്ടും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കും തുടർ ചികിത്സയ്ക്കുമാവശ്യമായ പണം കണ്ടെത്തുന്നതിന് PK Bijoy ചെയർമാനും P Shijin കൺവീനറുമായ ബ്രണ്ണൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഓരോരുത്തരുടെയും സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇനി തനിക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കൂ എന്നാണ് അതുൽ പറയുന്നത്.
ഈ ഒരു 7 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ചെറിയൊരു മാറ്റം ക്യാൻസറിന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കൺട്രോളായിട്ട് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതുവരെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെ ഒരു ചാൻസിലേക്ക് വന്നിട്ടുണ്ട്. നിലവിൽ എന്താ പറയുക, ഒരു റയറായിട്ടുള്ളൊരു സംഗതിയാണെന്നാണ് എല്ലാവരും ഡോക്ടേഴ്സും പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഇങ്ങനത്തെ ഒരു സർജറി, അതായത് ഒരു ബ്ലഡ് ക്യാൻസർ ഈ ഒരു കണ്ടീഷനിൽ നിന്നൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഭാര്യയും രണ്ട് മക്കളുമാണ് ഉള്ളത്. മോൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോള് 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇതുവരെയും നിന്നിട്ടുള്ളത് നമ്മളെ എന്താ പറയുക, കൂടെയുള്ള കുറേ സുഹൃത്തുക്കളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും അറിയുന്ന കുറേ സുഹൃത്തുക്കളുടെയും സൗഹൃദങ്ങളുടെയൊക്കെ ഒരു പിൻബലത്തിലാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനിയും ഒരു വലിയ കടമ്പയാണ് കിടക്കാനുള്ളത്. അപ്പം അതിനും എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാവണം, എന്നാലേ മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. കാരണം സാമ്പത്തികമായിട്ട് ആ ഒരു നമുക്ക് താങ്ങാനാവുന്നതിലപ്പുറമാണ് അതിൻ്റെ കാര്യങ്ങൾ.
സാമ്പത്തിക സ്വരൂപണത്തിനായി SBI Thalassery ബ്രാഞ്ചിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഏവരും കൈകോർത്താൽ അതുലിന് ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കും. ഒപ്പം കുടുംബത്തിന്റെ സന്തോഷവും തിരികെ വരും. News bureau, Thalassery.